ബിന്ദുസ്, എന്താ പരിപാടി ഇന്ന്?
ഹായ്, ഇന്ന് നമുക്ക് കുറച്ച് കിച്ചന്റെ പരിപാടിയാണ്. നമ്മളിന്ന് <laughs> ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്.
ആഹാ,
അപ്പൊ അതിന് സ്പെഷ്യലുണ്ട് നമുക്കിന്ന്.
അത് ശരി.
അതെ, നമുക്കിന്ന് കുറച്ച് ഉണക്ക ചക്ക കിട്ടിയിട്ടുണ്ട് നാട്ടിൽ നിന്ന്.
ആ ആഹാ
ഇപ്പൊ എൻ്റെ അനിയൻ വന്നായിരുന്നു ഞങ്ങളുടെ.
ആഹാ
അപ്പൊ അനിയൻ കൊണ്ടുവന്നതാണ്. അപ്പോഴേ അമ്മ കൊടുത്തു വിട്ടതാണ് അനിയന്റെ കയ്യില്.
ആ
അങ്ങനെ നമുക്ക് നല്ലൊരു ചക്ക കിട്ടി. അപ്പൊ ചക്ക വെച്ചു. അപ്പൊ അത് ഞങ്ങൾ നിങ്ങളെ കാട്ടണ്ടേ?
ഓക്കെ.
ഞങ്ങള് ഒരു വർഷമായില്ലേ?
ഏതാണ്ട് ഒരു വർഷം ആവണുണ്ട് നമ്മള് ചക്ക കഴിച്ചിട്ട്.
ആ അതെ അതെ.
അപ്പോ നല്ല ഉണക്കച്ചക്ക കിട്ടി. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്ത? ഉണക്കച്ചക്ക എന്ത് ചെയ്ത്?
ഉണക്കച്ചക്ക നമ്മൾ കറി വെച്ച്, നമ്മൾ സാധാ ചക്ക കറി വെക്കുന്നത് പോലെ പിന്നെ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞളും കാന്താരി മുളകും ഒക്കെ ചേർത്ത് അതെ കറി വെച്ചിട്ട് നമ്മളിത് വെച്ചിട്ട് തയ്യാറായി കഴിയുമ്പോൾ നമ്മളതിൽ കുറച്ച് നമ്മൾ നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി അതിൽ കൂടെ ചേർത്ത് അതെ എടുത്തതാണ്.
ആ, ചക്കക്കറി. ആ ആ ആഹാ, നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലല്ലേ? അടിപൊളി. ആ, ഒഴിച്ച് അടിപൊളി. അപ്പൊ നമുക്കതൊന്ന് കാണിക്കാം. ഓക്കെ, എവിടെ റെഡി ആയത്?
കാണിക്കാം കാണിക്കാം.
എവിടെയാണ്?
എന്താ ഇവിടെ
ഓക്കെ,
ഇതാണ് നമ്മുടെ ചക്ക.
അടിപൊളി.
പക്ഷെ നിങ്ങൾ നോക്കുമ്പോ ഇതിൽ കുറച്ച് സാധനമേ ഉള്ളൂ.
ആ,
കാരണം ബാക്കി ഞങ്ങൾ കഴിച്ചായിരുന്നു കേട്ടോ. ഞങ്ങളിത് വച്ച് ഒരു നിറച്ചുണ്ടായിരുന്നു. പക്ഷെ നമ്മളിത് വച്ചപ്പോൾ തന്നെ നമ്മളിത് കഴിച്ചു തുടങ്ങിയായിരുന്നു.
കഴിച്ചു തുടങ്ങിയായിരുന്നു.
പിന്നെ നിങ്ങളെ അതെ അതെ,
ചക്ക നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ സാധാരണ ചക്ക വെച്ചിട്ട് നമ്മൾ കാത്തിരിക്കാറില്ല, നമ്മളത് എപ്പോഴും കഴിച്ചു തുടങ്ങും.
ഇല്ല ഇല്ല, അതെ. ഇതിൽ ഞാൻ ഇതിൽ ചക്കയുടെ കുരുവും കൂടി ഇട്ടിട്ടുണ്ടേ, കണ്ടില്ലേ?
ഓക്കെ, അടിപൊളി.
കുരുവും കൂടെ ഇട്ടാണ് എടുത്തത്.
പിന്നെ ചക്കയുടെ കൂടെ വേറെ എന്തുണ്ട്?
പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു.
അടിപൊളി. അപ്പൊ നമുക്കൊന്ന് കഴിക്കാം. വേറെ എന്തുണ്ട് എടാ ചക്കയുടെ കൂട്ടത്തിൽ?
വേറെ ചക്കയുടെ കൂട്ടത്തിൽ നമുക്ക് നല്ല മീന്, പുളി വെച്ച മീനുണ്ട്, കണ്ടില്ലേ?
ഓ, അടിപൊളി മീൻകറി, സൂപ്പർ.
കണ്ടില്ലേ?
നല്ല അടിപൊളി കളറായിട്ടിരിക്കണല്ലേ.
അതെ അതെ, മുളക് കറിയാണേ വെച്ചത്. നമുക്ക് മുരിങ്ങയ്ക്കായും എല്ലാം ഉണ്ടായിരുന്നേ.
അടിപൊളി അടിപൊളി
അപ്പൊ നമ്മള് നല്ലൊരു മുളക് കറി വെച്ച് പിണംപുളിയാണേ ഇട്ടിട്ടുള്ളത്.
അടിപൊളി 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 അടിപൊളി, സൂപ്പർ,
അങ്ങനെ ഒരു കറി വെച്ചു.
അടിപൊളി. പിന്നെ അതിനോടൊപ്പം ഇത് നമ്മുടെ നാടൻ ചട്ടിയാണ്.
അതെ അതെ അതെ, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചട്ടിയാണ്.
ആ ആ
ഈ തവണ ഞാൻ വന്നപ്പോ ഇതിനെക്കാട്ടിയും ഇച്ചിരി കൂടെ വലിപ്പമുള്ള ഞാൻ ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അടിപൊളി അടിപൊളി.
അതെ, അത് വലിയ ഒത്തിരി കൂടുതലായിട്ട് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒത്തിരി ഫാസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്കത് എടുത്ത് ഉപയോഗിക്കാം.
ആ, ഓക്കെ ഓക്കെ. വേറെ എന്തുണ്ട്?
പിന്നെ നമുക്ക് ഇന്നലത്തെ പൈനാപ്പിൾ പച്ചടി ഉണ്ട്, കണ്ടില്ലേ?
ആ, അടിപൊളി.
അതും തീരാറായി കേട്ടോ. ഇനി അത് കുറച്ചേ ഉള്ളേ.
എടാ, ഇത് പൈനാപ്പിൾ അന്ന് മേടിച്ചാണ് അന്ന് നമ്മള്.
അങ്ങനെ അതെ, അന്ന് മേടിച്ചതാണ്.
ആ, അത് മിച്ചം ഉണ്ടായിരുന്നല്ലേ വീണ്ടും?
അതെ. പിന്നെ പൈനാപ്പിളിന്റെ നമ്മൾ അതിന്റെ മണ്ട ഉണ്ടല്ലോ, അത് നമ്മള് നടാനായിട്ട് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്.
അടിപൊളി അടിപൊളി. ആ ആ, നടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അത് പൊടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ പിന്നെ അമ്മൂസിന്റെ റോസ്റ്റല്ല സോസേജ് ഓക്കെ.
ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മ ഇല്ല, ഇനി നമുക്ക് വേറെ ഉണ്ട്.
അപ്പൊ ഇത്രയുണ്ട്. ആ,
കഴിക്കാം കഴിക്കാം കഴിക്കാം.
അപ്പൊ കഴിക്കാം നമുക്ക് എങ്കിൽ. അപ്പൊ അടിപൊളി ചക്കയും മീൻകറിയും കൂടെ കൂട്ടി നമ്മളൊരു കുശാലായിട്ടുള്ള ഒരു ഊണ്.
അതെ, നല്ലൊരു ഊണ് കഴിക്കാം.
അടിപൊളി. ബാ.
നമ്മുടെ നാട്ടിലെ പ്ലേറ്റ് അല്ലേ ഇത്?
അതെ അതെ, നാട്ടിലെ പ്ലേറ്റാ.
വട്ട പ്ലേറ്റ്.
നാട്ടിലെ നമ്മള് 2 പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ഇതുപോലത്തെ.
ഈ സ്റ്റീൽ പ്ലേറ്റ് ഇവിടെ കിട്ടത്തില്ല കേട്ടോ ഇതേപോലത്തെ. നമ്മുടെ ഒരു വീഡിയോയിൽ ഇതേപോലെ സ്റ്റീൽ പ്ലേറ്റ് കാണിച്ചപ്പോഴേ നമ്മുടെ അടുത്ത് റോമിലുള്ള നമ്മുടെ മറ്റേ വീട്ടുള്ള ജോർജ് അവൻ ചോദിച്ചായിരുന്നു ഇതിന്റെ പ്ലേറ്റ് നിങ്ങളിൽ വേറെ ഉണ്ട്, ഇവിടുന്ന് മേടിച്ചാണെന്ന് ചോദിച്ചായിരുന്നു.
ഇല്ല ഇല്ല. ആ ആ ആ അതെ അതെ.
നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. നമ്മളെത്ര 4 പ്ലേറ്റ് കൊണ്ടുവന്നിരുന്നില്ലേ
ആ അതെ, നമ്മൾ ഇതുപോലത്തെ രണ്ടെണ്ണം മോഡല്.
മറ്റേ റൗണ്ടിന്റെ
പിന്നെ നമ്മള് മൊത്തം ഈ കറികളായിട്ട് കൂട്ടുന്ന പ്ലേറ്റ് ഉണ്ടല്ലോ, അങ്ങനത്തെ 2 പ്ലേറ്റ് കൊണ്ടുവന്നു.
അതിന്റെ രണ്ടെണ്ണം ഉണ്ട്. അടിപൊളി അടിപൊളി. നമ്മുടെ ചക്കയും മീൻകറിയും അടിപൊളിയായിട്ടുണ്ട്.
നമ്മള് ചക്കയാണ് വെക്കുന്നത്.
ചക്കക്കുരുവൊക്കെ ഇട്ട് നല്ല ചക്കക്കുരു. ചക്കക്കുരു നമ്മൾ അന്ന് കൊണ്ടുവന്നില്ലേ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ലേ?
അതെ, അത് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതാണ്.
ആ അടിപൊളി മീൻകറി.
ഈ മീന് നമ്മള് ചൂര മീനാണ്, ചൂര കേര എന്നൊക്കെ പറയും.
ചൂര നമ്മുടെ ഇത് നെയ്മീൻ ചൂരയില്ലേ, അങ്ങനെ എന്തോ കൊണ്ടല്ലോ പറയുന്നത്.
അതെ അതെ,
അല്ല, ഇത് നമുക്കിവിടെ ഇതായിട്ട് കിട്ടുന്നത്, പീസായിട്ട് കിട്ടുന്ന.
പീസായിട്ട് കിട്ടുന്നതാണ്.
അടിപൊളി. മതി അത് മതി. ഇത് കിച്ചടി അല്ലേ? ഇത് അടിപൊളി പൈനാപ്പിൾ കിച്ചടി പച്ചടി.
അതെ, പൈനാപ്പിൾ പച്ചടി. പച്ചടി.
അത്
ഇനി ചേട്ടന് അച്ചാർ ഏത് വേണോ?
അച്ചാറ് നാരങ്ങ അച്ചാറുടെ നാരങ്ങ ഇത് പുളിഞ്ചിക്കയുടെ പുളിഞ്ചിക്ക അച്ചാർ.
ഇത് പുളിഞ്ചിക്ക അച്ചാറാ.
ഓ പുളിഞ്ചിക്കയുടെ അടിപൊളി.
പുളിഞ്ചിക്ക നാട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നില്ലേ, അത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അതിനെ എടുത്ത് ഞാൻ അച്ചാറിട്ടതാണേ.
സൂപ്പർ, നല്ല അച്ചാറായിരുന്നു.
നല്ലതല്ലേ?
അത് നമ്മൾ കഴിച്ചായിരുന്നു, നമ്മൾ കഴിച്ചായിരുന്നു.
അന്ന് നമ്മള് വാവിനെടുത്തായിരുന്നു.
അത് നമ്മുടെ പുളിഞ്ചി എന്ന് പറിച്ചത്.
ഇത് വേണോ കേട്ടോ? ഇത് നമ്മുടെ ഏത് അച്ചാറാണ്?
ഇത് പാവയ്ക്കല്ലേ?
പാവയ്ക്ക അച്ചാർ വേണോ?
പാവയ്ക്കയുടെ ആ അതും കൂടെ എടുത്ത്.
സ്പൂൺ ഇത് മതിയോ?
അത് മതി, അതിട്ടെടുത്താൽ മതി. കാരണം അതിൻ്റെ സ്പൂൺ പറ്റില്ല. അടിപൊളി സൂപ്പർ. പാവയ്ക്ക അച്ചാറും കൊള്ളാം. നമ്മുടെ പുളിഞ്ചി അച്ചാർ നല്ല അടിപൊളി അച്ചാറായിരുന്നു കേട്ടാ.
അതെ അതെ, നല്ല അച്ചാറായിരുന്നു.
നല്ല അടിപൊളിയായിരുന്നു.
ഇനി മീന്
മീന് നമ്മുടെ സ്പെഷ്യൽ കൊഴിയാള വറുത്തത് അടിപൊളി.
കൊഴിയാള വറുത്തതാണേ. രണ്ടെണ്ണം വെക്കട്ടോ.
രണ്ടെണ്ണം വേണം. പിന്നെ രണ്ടെണ്ണമാണ് നമ്മുടെ സ്പെഷ്യൽ കൊഴിയാള രണ്ട് മീന്. അടിപൊളി അടിപൊളി അടിപൊളി.
ഓക്കെ, കഴിച്ചിട്ട് നോക്കണം
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഊണ് കുശലായിട്ടുണ്ട്.
എന്തെങ്കിലും കുറവുണ്ടോ കൂടുതലുണ്ടോ?
അടിപൊളി അടിപൊളി അടിപൊളി. എന്ത്
എങ്ങനെയുണ്ട് ഏട്ടാ? വാട്ടർ തന്നെയല്ലേ?
ചക്ക നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ചക്കയും മീൻകറിയും ചക്കയും എല്ലാം കൂടെ ആയപ്പോഴാ
ഞാൻ കുറച്ച് എരി കൂടുതൽ ഇട്ടിട്ടുണ്ട്, കാന്താരി മുളവിന്റെ എരി.
എരിയുണ്ട്, എരി അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല.
കൊള്ളാല്ലേ?
നല്ല
അപ്പൊ ചോറിനോട് ഇത് യോജിച്ച് കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ല ടേസ്റ്റ്. ഇതിലേ ചക്ക അടിപൊളിയായിട്ടുണ്ട് എന്തായിരുന്നാലും.
ആ തന്നെയല്ലേ?
ചക്ക നല്ല സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി.
വാട്ടർ.
അതാണ്.
ചക്ക നമ്മൾ കുറെ കുറെ നാളായില്ലേ കഴിച്ചിട്ട്?
അതെ അതെ, നമ്മൾ ഒരു വർഷത്തിൽ കൂടുതലായി ചക്ക.
ഒരു വർഷം.
നമ്മൾ അന്ന് നാട്ടിൽ പോയപ്പോഴും നമുക്ക് അധികം ചക്ക കിട്ടിയില്ല. അപ്പോഴ്.
ചക്ക കിട്ടിയില്ല, നമുക്ക് പഴുത്ത ചക്ക കിട്ടിയുള്ളൂ.
അപ്പൊ പഴുത്ത ചക്ക കിട്ടിയുള്ളായിരുന്നു.
നമ്മൾ കറി വയ്ക്കാൻ ചക്ക കിട്ടിയില്ലായിരുന്നു.
പക്ഷെ ഈ തവണ നമുക്ക് കുറച്ചുകൂടി നമുക്ക് ഉണക്കി എടുക്കായിരുന്നു. പക്ഷെങ്കിൽ മഴ ഈ തവണ നാട്ടില് നല്ല മഴയുണ്ടായിരുന്നു. അതാണ് നമുക്ക്
മാമി വിളിക്കുമ്പോ പറയണേ.
പറയാം പിന്നെ.
നന്നായിട്ട് ചക്ക നമുക്ക് നന്നായിട്ട് ഉണക്കി കിട്ടിയത് നന്നായിട്ടുണ്ട്. പക്ഷെ അത് കറി വെച്ചപ്പോൾ നല്ല സൂപ്പറായിട്ട് വന്നു.
ഓക്കെ തന്നെയല്ലേ. ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ, ഞാൻ കഴിച്ചായിരുന്നു.
നീ നേരത്തെ കഴിച്ചത്
ഞാൻ ഇത് വച്ച ഉടനെ ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്,
ഞാൻ മീൻകറിയും ഇതുമായിട്ട് ഞാൻ കഴിച്ച് ടേസ്റ്റ് നോക്കിയപ്പോഴും നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
നല്ല അടിപൊളി. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
അതെ, ഞാൻ പോണ്ട. ഇതാണ് നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ.
ഇതാണ് നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം നമ്മളെ അറിയിക്കും.
അതെ, അവര് നാട്ടിലല്ലേ, അവർക്ക് എപ്പോഴും ചക്കയും മാങ്ങയൊക്കെ എപ്പോഴും കിട്ടുമല്ലോ.
അതെ, എല്ലാവരും ചക്കയൊക്കെ നാട്ടിലെല്ലാവർക്കും കിട്ടുമല്ലോ.
അതെ, നമ്മക്ക് ഇതൊക്കെ ഒരു പുതുമ.
അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, അത് തന്നെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവരോടും നന്ദിയുണ്ട്.
അതെ, നന്ദി.
അപ്പോൾ നിങ്ങളുടെ കമന്റൊക്കെ നമ്മളെല്ലാം വായിക്കുന്നുണ്ട് നമ്മളല്ലേ, അതിനൊക്കെ പറ്റുന്നതിനൊക്കെ മറുപടി നമ്മൾ തരുന്നുണ്ട്.
അടുത്ത വീഡിയോയില് പിന്നെ എല്ലാം വായിക്കുന്നുണ്ട്. പറ്റുന്നതിന് മറുപടി നമ്മൾ തരുന്നുണ്ട്.
അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുണ്ടാവുക. ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.
നമ്മുടെ ഇന്നത്തെ ലഞ്ച്
ചക്കയും ഇന്നത്തെ നമ്മുടെ ലഞ്ച് ചക്കയും മീൻകറിയും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ മറ്റൊരു വീഡിയോ കാണാം.
മറ്റൊരു വീഡിയോയിൽ. ബൈ ബൈ. ഹായ് വാവ.